Guys, welcome to our channel.
Guys, welcome to our channel.
അപ്പൊ കുറേ ദിവസമായി ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ ഇന്ന് വേറൊന്നുമല്ല, അമ്മ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കി തരാം കേട്ടോ.
എന്താ സ്പെഷ്യല്?
എനിക്കറിയില്ല, എന്തെങ്കിലും ഇഷ്ടാവല്ല, ഉണ്ണിയപ്പാവും ചിലപ്പോ.
എന്തോ
ഉണ്ണിയപ്പമല്ല, ഉണ്ണിയപ്പമല്ല, ഇന്ന് വേറൊരു ടൈപ്പ് അപ്പം,
എന്താ?
പറഞ്ഞുതരൂ. വേറെ ടൈപ്പ്
കലത്തപ്പം. കലത്തപ്പം, കറുത്തപ്പല്ല, കലത്തപ്പം.
കല
കലത്തപ്പം
കലത്തപ്പം.
അതെ, ഇന്ന് മക്കൾ പറഞ്ഞ പോലെ കുറേ ആയി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്.
കലത്തപ്പം കല
അപ്പൊ വിചാരിച്ചു എന്തായാലും അവർക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു.
യെസ് ഗൈസ്, ബോറടിച്ചു പോകുന്നുണ്ട്.
അവരിങ്ങനെ എന്തെങ്കിലും ബോറടിച്ചാൽ എന്തെങ്കിലും ഞങ്ങൾക്ക് സ്പെഷ്യൽ വേണോ അല്ലേ?
ബോള് മേലേക്കിട്ട് വെച്ചേ.
അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ അത് വീഡിയോ എടുക്കാം. കുക്കിംഗ് വീഡിയോ ഒന്നായിട്ടൊന്നും കാണണ്ട, ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് എന്താന്നുള്ളത് എല്ലാവർക്കും കലത്തപ്പൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും. അറിയാത്തവര്
അമ്മ
എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വലിയ കാര്യമില്ലേ അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും ഇന്ന് കലത്തപ്പം ഉണ്ടാക്കാൻ പോണേ. എനിക്ക് ഇതിൽ എന്താന്ന് വെച്ചാല് എക്സ്പേർട്ടൊന്നുമല്ല, ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതിൻ്റെ എത്രമാത്രം സക്സസ് ആവും എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ഇവർക്ക് സ്പെഷ്യൽ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ഹെൽത്തി ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ സംഭവം ഞാനിവിടെ തേങ്ങ കുറച്ച് ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു കുറച്ച് ജീരകവും ഒരു നാല് ഏലക്കയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒപ്പം ഞാനവിടെ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു രണ്ടര അച്ച് ശർക്കര ഞാൻ, വലിയ ശർക്കരയാണ് കേട്ടോ, ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇവിടെ അരിപ്പൊടി റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. Then ചെറിയ ഉള്ളി കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങാക്കൊത്തും എടുത്തു വെച്ചിട്ടുണ്ട് എണ്ണയിൽ മൂപ്പിക്കാനുള്ളത്. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിക്കണം. ഒരാളെ കാണാനില്ല, അടുത്ത് വന്നിട്ട് എത്തി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി, നമുക്ക് അമ്മ ഇത് ഉണ്ടാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അമ്മ കലത്തപ്പം റെഡി ആയിട്ട് വിളിക്കാം.
വേഗം വിളിക്കണം കേട്ടോ, വേഗം ഉണ്ടാക്കണം. ആ, ഞങ്ങൾ എന്തെങ്കിലും അപ്പൊക്കെ കാണിക്കാം.
ഓക്കെ ഓക്കെ, കളിച്ചോളൂ പോയിട്ട്. ഓക്കെ, അപ്പോൾ അവർ കളിക്കാൻ പോവാണ്.
Bye bye.
അപ്പം നമുക്ക് എന്തായാലും നോക്കാം അല്ലേ, ഇത് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ, എനിക്ക് ഏറ്റവും ടെൻഷൻ എന്താണെന്നറിയോ, ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയാൽ ശരിയാവില്ല. അപ്പം അതുകൊണ്ട് അതൊരു ടെൻഷനാണ്. ഓക്കെ, നോക്കാം, നമുക്കിത് അരച്ചെടുക്കാം. നന്നായി ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ ഉണ്ടാക്കാം, ഞാനിപ്പോൾ ഇതെല്ലാം നോൺ സ്റ്റിക്കിലാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയും ജീരകവും ഏലക്കയും നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ച
അമ്മ എന്താ?
ഈ ഒരു ഒരു കപ്പോളം അരിപ്പൊടി, നമ്മൾ പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടാക്കില്ലേ, അതാണ് കേട്ടോ. ഞാനതിലേക്ക് ആഡ് ചെയ്യണം നന്നായിട്ട്.
ടിങ്കോ ടിങ്കോ.
മുഴുവൻ ഈ ഒരു കപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം.
ഓ
ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അരച്ചെടുക്കാം. കളി കഴിഞ്ഞോ?
കളി ആ ആ ഞങ്ങൾ ഈ ഫുട്ബോൾ കളിക്കാൻ അച്ഛൻ പന്ത് വന്നിട്ട്
കഴിഞ്ഞോ? <laughs> അടി കൂടിയിട്ടുണ്ടാവും രണ്ടാളും.
അടിപൊളി തന്നെ. ഉണ്ണിക്കുട്ട കുറച്ച് പോകണ്ട അതൊക്കെ മേലേക്ക് എടുത്ത് വെച്ചു.
ആ, വീടിൻ്റെ അകത്തുനിന്ന് ഫുട്ബോൾ കളിക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ?
അതുണ്ട്.
അപ്പം വീണ്ടും അത് ചെയ്തിട്ടല്ലേ.
അമ്മനെ കാണില്ല.
അമ്മ
എന്നെ കാ-
കുറച്ച് വെള്ളം എടുക്കും.
ഓക്കെ.
എന്തായാലും ഒരു കളിക്കുന്നില്ലേ, അപ്പോൾ ഹെൽപ്പിനൊരാൾ വേണ്ടേ? കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഞാനിതൊന്ന് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഒന്നും കൂടെ അരച്ചു. ഓൾറെഡി തേങ്ങ അരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൺസിസ്റ്റൻസി കറക്റ്റ് ആയില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പണി പാളും. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. കാണുന്നുണ്ടോ? ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതാ അപ്പം നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇത് ചൂടോട് കൂടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഒഴിക്കുക ചൂട് കൂടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ ഒന്ന് അരിച്ചിട്ടാണ് കേട്ടോ ചെയ്യണം, കാരണം അതിൽ വല്ല കല്ലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതൊന്നും ആവാതിരിക്കാൻ. ഓക്കെ, ജസ്റ്റ് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ.
ഹെൽപ്പ്.
നന്നായിട്ട് അപ്പം തന്നെ നന്നായി ഇളക്കി. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയണത് ഇത്ര ആയി കേട്ടോ. കുറച്ചും കൂടെ വെള്ളം പോലെയായി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു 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 ബീറ്റ് ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞോ?
അപ്പം നമ്മളത് ബാറ്ററി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുക കേട്ടോ. ഞാൻ കുക്കറിലാണെങ്കിലും ഏതിലാണെങ്കിലും എനിക്ക് ടെൻഷൻ ഇത് എങ്ങനെയാണ് കിട്ടുന്നുള്ളത് എനിക്ക് ഒരു ഐഡിയയില്ല. ആയതിനു ശേഷം നോക്കാം നമുക്ക്. ഞാൻ സ്റ്റൗ അടുപ്പത്ത് വെച്ച് പാത്രം ചൂടായാൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഞാൻ ലേശം കേട്ടോ, കുറച്ച്. ഞാൻ പിന്നെ
ഞാൻ സ്പൂൺ എടുക്കാം.
നെയ്യ് ഒരു സ്പൂണോളം നെയ്യ്.
അതുകൊണ്ട് എടുക്കല്ല, സ്റ്റീൽ വേണം. ഇതെടുക്കാറ്റോ?
ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇടുക കേട്ടോ. തേങ്ങാക്കൊത്താണ് കുറച്ച്. ഓക്കെ, ഇത് നന്നായിട്ട് നിറയുണ്ടെങ്കിലും നല്ല ടേസ്റ്റിയാണ്. കുറച്ച് അത്യാവശ്യം. ഓക്കെ,
നല്ല ടേസ്റ്റ്.
നന്നായിട്ടൊരു ഗോൾഡൻ കളറാണല്ലോ. ഒപ്പം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ആഡ് ചെയ്യാണ്.
കഴിക്കില്ല.
രണ്ടും നല്ല ഗോൾഡൻ കളറാവുന്നവരെ നന്നായിട്ട് ഒന്ന് ആക്കട്ടെ കേട്ടോ. ആ ഒരു കളറ് വരട്ടെ. ഇപ്പം നമ്മൾ നേരത്തെ ആ ബാറ്റർ റെഡിയാക്കിയല്ലോ. അപ്പം അതിലേക്ക് ഉപ്പ് ഇട്ടിട്ടില്ല. ഒന്ന് ടേസ്റ്റ് ഒന്ന് മധുരം ഇതും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേശം നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. കേട്ടോ, അളവൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് ഉപ്പ് അതിനൊരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മധുരം ഒന്ന് ഇത് മറക്കരുത്. നല്ല ഉള്ളി മൂക്കുന്ന മണം, നല്ല മണം. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു സ്വല്പം, വളരെ സ്വല്പം. അത് ആ ചൂടോട് കൂടിയിട്ട് ആഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, സ്വല്പം. ഓക്കെ, നന്നായിട്ട് രണ്ടും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്യണം. കാണുന്നുണ്ടോ?
മതിയോ?
ഓൾമോസ്റ്റ് ഇതൊരു കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം ആ തേങ്ങയൊക്കെ ഒന്നും കൂടി
അമ്മ ഹലോ,
എങ്ങനെ കാണിച്ചു കൊടുക്ക്?
എങ്ങനെ കഴിക്കണ്ട? എന്താ
കാണുന്നുണ്ടോ? ഇതാ
അവരൊക്കെ കഴിക്കാനോ?
കളർ ചേഞ്ച് ആവുന്നുണ്ട്, ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചൂടോട് കൂടിയിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് നന്നായിട്ട് ഉള്ളിയും തേങ്ങയൊക്കെ ഇതായി വന്നിട്ടുണ്ട്. ഞാനിത് ബാറ്റർ ഒഴിക്കുകയാണ്. ഇത് ലോ ഫ്ലെയിമിലും വെക്കരുത്, ഹൈ ഫ്ലെയിമിലും വെക്കുക. അതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ ഇതൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ചിട്ട് നോക്കാം നമുക്ക് കേട്ടോ എങ്ങനെയാവുന്നത്. കുറച്ച് നേരം ഒരു ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. വന്നിട്ട് എത്തി നോക്കുകയാണ് കേട്ടോ, റെഡിയായോ റെഡിയായോ എന്നല്ലേ.
ആ ആയത് ഇല്ല.
നീ കലത്തപ്പം കഴിച്ചിട്ടുണ്ടോടാ? ഓർമ്മയില്ല നമുക്ക്.
ഞാൻ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടൊക്കെ ഉണ്ടാവില്ല.
ഇപ്പോ ഏത് വർഷ?
ആ ഓ വർഷമൊക്കെ ഇപ്പൊ കറക്റ്റ് പറയണോ?
ഏത് വർഷ?
നമുക്ക് പേരറിയാഞ്ഞിട്ടാ.
ആ പറയണം. പേരോ? കളത്തപ്പം.
കള്ളത്തപ്പല്ല, കലത്തപ്പം. കള്ളപ്പം വേറെയുണ്ട്, ഇത് കലത്തപ്പം.
കള കളപ്പം എനിക്കറിയാതെ ഞാൻ അത് കഴിച്ചിട്ടുണ്ട്.
എപ്പോ ഏത് കള്ളത്തപ്പോ കള്ളപ്പോ കലത്തപ്പോ?
കളത്തപ്പം അല്ല,
വെറുതെ ഡയലോഗ് അടിക്കാം.
കള്ളപ്പം കള്ളപ്പം കള്ളപ്പം.
കള്ളപ്പം ദേ എപ്പോഴേക്കും ആവാനാ അല്ലേ ഉണ്ണി?
ആ അതെപ്പോഴേക്കാ? ചിക്കൻ കറിയാണോ? നല്ല മണം.
അതാ ഉള്ളിയുടെയും തേങ്ങയുടെയും.
ഉള്ളിയോ? നോക്കട്ടെ.
ആ നോക്കണ്ട നോക്കണ്ട, ചൂട് നമുക്ക് റെഡിയായിട്ട് കാണിക്കാം കേട്ടോ. നമ്മൾ ഇതായി എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ തുറക്കണത്. കുറച്ച് നേരമായി ഇത് വെച്ചിട്ട്. സ്പൂൺ വെച്ച് സൈഡൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം അല്ലേ, എങ്ങനെയാവും എന്നുള്ളത് അറിയില്ല. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഞാനൊരു സ്റ്റിക്ക് വെച്ചിട്ട് നോക്കുമ്പോൾ ഓക്കെ ആണ്. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന് വരുന്നത് അല്ലേ. ഓക്കെ, ഞാൻ ഇത് ഓഫ് ചെയ്യണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ആക്കുക കാരണം കുറേ നേരം എടുത്തു. ഉണ്ണി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് എത്തി നോക്കുമായിരുന്നു, അവൻ്റെ ക്ഷമ കെട്ടു. നമ്മളിതെന്തായാലും ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി, പ്ലേറ്റിലോട്ട് മാറ്റി നോക്കാം കേട്ടോ.
ഓ അമ്മ ഫെയിലാവോ?
ഇല്ല ഇല്ല ഇല്ല,
ഇതെന്താ പൊറാട്ടയാ?
ഒരു കേക്ക്.
നമ്മളിതിലേക്ക് മാറ്റിയിട്ടാ സംഭവം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അതാ
ഇനി നമുക്കിത് ഇപ്പോൾ ചൂടുണ്ട്, ചൂടാറിയിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം, നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ.
ആരാ കട്ട് ചെയ്യണേ?
ഞാൻ ഞാൻ
ഇത് ആര് കട്ട് ചെയ്യണം എന്നുള്ളത്, എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്.
അന്റെ കമണ്ടൊക്കെ നാം നും
ഇപ്പൊ ഇത് കട്ട് ചെയ്യാനാണ് അടി കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ.
ഇത് ഉണ്ടാക്കാനല്ല ഇപ്പൊ പണി, ഇത് കട്ട് ചെയ്യുന്നുള്ളതാണ്.
അമ്മ ഞാൻ
ഞാൻ കട്ട് ചെയ്യും,
കേക്ക്
ഞാൻ കട്ടിയ ഞാൻ കട്ടിയ
ഞാൻ കട്ട് ചെയ്യാം.
ആ കട്ട് കയ്യ കട്ട് ചെയ്യും. ഇത് നോക്കട്ടെ ഞാൻ ജസ്റ്റ്.
എല്ലാരും പിടിച്ചോ. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday Unni.
ആൾക്കാർ വിചാരിക്കുന്നത് ദൈവമേ, എൻ്റെ tension ഇത് വെന്ത വെന്താ മതി. ഞാനിന് happy birthday. ആ ശരി.
പിന്നെ എന്റെ പിന്നെ കട്ട്
God bless you.
ഈശ്വര, ഇത് ചൂട് ചൂട് മാറാത്തോണ്ട് കത്തിയിലൊക്കെ പറ്റി പിടിച്ചു. ചൂട് മാറാനുള്ള സമയമൊന്നും ഇവിടെ തരുന്നില്ല. ദൈവം
Pizza.
ചൂടാറാടെ കട്ട് ചെയ്യാൻ പറ്റില്ല.
ചൂടാറിയിട്ടേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ മക്കളെ. ചൂടാറിയാലേ ഞാനത് കട്ട് ചെയ്യുള്ളൂ.
I'm proud of you, Mama.
നന്നായിട്ട്
ബാക്കി ചൂടാറിയിട്ട് കട്ട് ചെയ്യാം. ആർത്തി മൂത്ത് ഒരുത്തൻ കഴിക്കണോക്കെ. ടേസ്റ്റിന് ഇതൊന്നുമില്ല അല്ലേ? ചൂടാറി ഒന്നും കൂടിയും അത് ഇതാവും. വെയിറ്റ് ചെയ്യാം നമുക്ക് കേട്ടോ, ചൂടാറാൻ വെയിറ്റ് ചെയ്യാം.
നമുക്ക് ഉപയോഗിക്കാം. കഴിച്ചു വർത്താനം പറയാം.
ചൂടാറാൻ വെയിറ്റ് ചെയ്തതാണ്, പക്ഷെ നടന്നില്ല. എല്ലാവരും ആർത്തി മൂത്ത് കട്ട് ചെയ്തു. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ പറയല്ല. ആണോ? പറയൂ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്,
പുളി പുളിയ
പക്ഷെ ചൂടാറാത്തത് കാരണം നമുക്കിത് കട്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്.
കൈപൊളി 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 കൈപൊളി.
ഏ
പുളി പുളി
പാകം മധുരമായിട്ടുണ്ട് അല്ലേ?
പാക. I'm proud of you, Mama.
Super. ബാക്കി ഇനി കാണിക്കാനില്ല, കാരണം എന്താ വെച്ചാൽ ഇവിടെ മൊത്തത്തിൽ ആർത്തിയടിച്ച് എല്ലാവരും കഴിക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഷേപ്പൊന്നും കാണിക്കാനില്ലല്ലോ, ചൂടാറിയിട്ട് കട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
സൂപ്പർ.
സൂപ്പർ. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ
സൂപ്പർ.
കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, കുട്ടികൾക്കല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആയിട്ട്, അതെ, എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാം. ഞാനിത് കുക്കിംഗ് വീഡിയോ എന്നുള്ള രീതിയിലല്ല, പക്ഷെ എന്നാലും ജസ്റ്റ് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്ത രീതി ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
വിശപ്പ് മാറ്റാനാണ്.
അപ്പം എന്തായാലും സന്തോഷം, കറക്റ്റായിരുന്നു.
I am proud of you my wife. ഞാൻ പറയുന്ന ടിപ്സുകളെ നീ നേരാവണ്ണം പരിശീലിച്ചിട്ടുണ്ടോ?
Yeah. Yeah. I'm proud of you, Momo.
അതെ, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല നന്നായിട്ട്. ഇതെൻ്റെ എന്താണെന്നറിയോ, എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നത് ഇത് വേവില്ല എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കുക്കറിലാണെങ്കിലും ഒന്നും കൂടി ഇത് അടി അധികം കട്ടിയില്ലാത്ത കാരണം ഒന്നുമില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, ടെൻഷനായ അത്രയൊന്നുമില്ല. ചൂടാറിയിട്ട് കഴിക്കാൻ ബാക്കി. അപ്പം എന്തായാലും ബാക്കി ഇനി ചൂടാറാനുള്ള സമയമൊന്നുമില്ല, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
Bye bye.
അപ്പോൾ ടാറ്റാ.
അടുത്ത വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.